സ്ത്രീകളുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ സ്തനങ്ങളുടെ വലുപ്പത്തിനും ദൃഢതയ്ക്കുമുള്ള സ്ഥാനം ഒട്ടും ചെറുതല്ല. സ്തനങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പേശികളില്ലാത്ത കോശങ്ങൾ കൊണ്ടും സന്ധിബന്ധങ്ങൾ കൊണ്ടും മാത്രമാണ്. സ്തനങ്ങൾ തൂങ്ങുന്നതിനുള്ള കാരണം പലതുണ്ട്. ഒന്ന്, ശരിയായ അളവിലുള്ള പിന്താങ്ങൽ ലഭിക്കാത്തതിനാൽ, അതായത് സ്തനവലുപ്പം മാറുന്നതിനനുസരിച്ചുള്ള അടിവസ്ത്രങ്ങൾ ബ്രാ ധരിക്കുന്നുണ്ട് എന്നുറപ്പുവരുത്തുക. സ്തനവലുപ്പം മാറുന്നതിനനുസരിച്ച് ബ്രായുടെ അഡ്ജസ്റ്റ്മെൻറ്റ് മാറ്റുക. അതല്ല എങ്കിൽ അതിനനുസരിച്ചുള്ള പുതിയ ബ്രാ വാങ്ങുക. ഒന്ന്. രണ്ടാമത്, മുലയൂട്ടൽ മൂലം സന്ധിബന്ധങ്ങൾ വലിയുകയും ചർമ്മം അയയുകയും ചെയ്യുക സ്വാഭാവികമാണ്. അതിനാലും സ്തനങ്ങൾ തൂങ്ങും. അതിന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ആയുർവേദ മരുന്ന് പറയാം. മുട്ടയുടെ മഞ്ഞ, വെള്ളരിക്ക എന്നിവ കലക്കി മിശ്രിതമാക്കുക. ഇവ മാറിടത്തിൽ പുരട്ടുന്നത് ഗുണം ചെയ്യും. വെള്ളരിക്ക മുട്ടയുടെ മഞ്ഞയും ചേർത്ത് സ്തനങ്ങളിൽ പുരട്ടുകയാണെങ്കിൽ മുട്ടയുടെ മഞ്ഞയിൽ ധാരാളം ധാതുക്കളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും ചേരുമ്പോൾ താഴെയുള്ള പേശികൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുകയും ചർമ്മത്തെ മുറുക്കുകയും ചെയ്യും. ഇത് സ്വാഭാവികമായി തന്നെ സ്തനങ്ങളെ ഉയർത്തും. ആയതിനാൽ എല്ലാ ദിവസവും വെള്ളരിക്കയും മുട്ടയുടെ മഞ്ഞയും ചേർത്തിളക്കി മിശ്രിതം സ്തനങ്ങൾക്ക് ചുറ്റും നന്നായി തേച്ച് പുരട്ടുക. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക അരമണിക്കൂറിന് ശേഷം. മറ്റൊന്ന്, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മറ്റൊന്ന് ഐസ് മസാജ് എന്നാണ്. ഐസ് ക്യൂബുകൾ കൊണ്ട് വൃത്താകൃതിയിൽ സ്തനങ്ങൾക്ക് ചുറ്റും മസാജ് ചെയ്യുക. സ്തനചർമ്മം ലോലമായതിനാൽ കുറഞ്ഞത് 1 മിനിറ്റ് നേരത്തേക്ക് മാത്രമേ അങ്ങനെ ചെയ്യാവൂ. ദിവസം പലതവണ ചെയ്യാമെങ്കിലും ഒരു തവണ ചെയ്യുമ്പോൾ 1 മിനിറ്റിലധികം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ഏറ്റവും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്ന്, പക്ഷേ പ്രായമായവർക്ക് കഴിയുമോ എന്നറിയില്ല, അവരവരുടെ ശാരീരിക സ്ഥിതിക്കനുസരിച്ച് ശ്രദ്ധിക്കുക. പുഷപ്പ് വ്യായാമങ്ങളാണ്. പുഷപ്പ് വ്യായാമങ്ങളെ കരുതി പോരുന്നത് തന്നെ സ്തനങ്ങളുടെ ദൃഢത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ടാണ്. എല്ലാ ദിവസവും പുഷപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. പേശികൾക്ക് ബലം കിട്ടാൻ ഇത് സഹായിക്കും. നെഞ്ചിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയാനും സ്തനങ്ങളുടെ ദൃഢത കൈവരിക്കാനും സഹായിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.